സ്നേഹബഹുമാനപ്പെട്ട വൈദികരെ, അധ്യാപകരെ, മാതാപിതാക്കളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, നമ്മുടെ മതബോധനവുമായി ബന്ധപ്പെട്ട് എൻ്റെ അനുഭവത്തിൽ വന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സാധാരണഗതിയിൽ മതബോധനം ഒരു ക്രിസ്ത്യ സമൂഹത്തിന് അവരുടെ വിശ്വാസം, പ്രത്യേകിച്ച് കുട്ടികൾക്ക് അവരുടെ വിശ്വാസത്തെ അടിയുറച്ചതാക്കുന്നതിന് ഗണ്യമായ പങ്കുവഹിക്കുന്ന ഒരു സുപ്രധാന ഘടകമാണ്. വിശ്വാസത്തെ പരിശീലനത്തിലൂടെ എങ്ങനെ ഊട്ടിയുറപ്പിക്കാം എന്നതാണ് മതബോധനത്തിന്റെ പ്രാധാന്യം, അല്ലെങ്കിൽ മതബോധനത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയാം. ഇവിടുത്തെ ഈ ഒരു പരിതസ്ഥിതി കാണുമ്പോൾ എനിക്ക് പലപ്പോഴും ഒരു കാര്യം തോന്നാറുണ്ട്. വളരെ കുറച്ച് കുട്ടികൾ മാത്രമുള്ളത് കൊണ്ട് മുഴുവൻ അധ്യാപകരുടെയും ശ്രദ്ധ എല്ലാ കുട്ടികളിലും ഒരുപോലെ എത്തുന്നുണ്ട്. ആള് കൂടുമ്പോൾ പാമ്പ് ചാകില്ല എന്ന് നമ്മുടെ നാട്ടിൽ ഒരു ചൊല്ലുണ്ടല്ലോ. ഏതാണ്ട് അതുപോലെയാണ് പലയിടത്തും കാണാറുള്ളത്. ധാരാളം കുട്ടികൾ ഉണ്ടായിരിക്കുകയും എന്നാൽ ആർക്കും വിശ്വാസത്തിന്റെ ഒരു കാതൽ അവരിൽ ലഭിക്കാതെ പോകുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഓരോ കുട്ടികളിലും ഓരോ കുട്ടികളുടെയും മാനസിക അവസ്ഥകളിലും അധ്യാപകർക്ക് വേണ്ടത്ര ശ്രദ്ധ പതിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. അത് സ്നേഹം നിറഞ്ഞൊരു അന്തരീക്ഷവും ശാന്തത നിറഞ്ഞൊരു അന്തരീക്ഷവും അത് കൂടുമ്പോൾ അതിന്റെ ഭംഗി, അതിന്റെ മാറ്റ് എത്രയോ വലുതാണ്. മതബോധനം എന്നാണ് നമ്മളതിനെ പറയുന്നത്. മതത്തെ നമ്മുടെ ബോധത്തിലേക്ക് കൊണ്ടുവരിക. എന്നാൽ അത് മതത്തിന്റെ സങ്കുചിതമായ വശങ്ങളെ അല്ല. ക്രിസ്തു മതം സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നതാണ് ക്രിസ്തുവിന്റെ ആഹ്വാനം. അത് സ്നേഹത്തിൽ അധിഷ്ഠിതമാണെന്ന് നമുക്കറിയാം. അത് സാർത്ഥകമായ രീതിയിൽ തന്നെയാണ് ഇവിടെ ലഭ്യമാകുന്നത്. ഒരു പൂവിൽ നിന്നും ഒരല്പം തേൻ നുകരുന്ന പൂമ്പാറ്റയെ പോലെ എനിക്കും നുകരാൻ സാധിക്കുന്നതിൽ അതിയായ ചാരിതാർത്ഥ്യമുണ്ട്, നന്ദിയുണ്ട്. ആ നന്ദി എൻ്റെ അധ്യാപകരുടെയും ആചാര്യന്മാരുടെയും മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളിൽ നിന്ന് ഞാൻ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.